ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
തളിപ്പറമ്പ് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിറ്റിന്റെ കീഴിലുള്ള ആലക്കോട്, ചെറുപുഴ മേഖലകളിലെ കരയോഗ മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മേഖലാ സമ്മേളനം അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്ര മൈതാനിയിൽ വെച്ച് നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ സ്വാഗതം ആശംസിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.എം. ഷജിത് അധ്യക്ഷത വഹിച്ചു. എൻഎസ്എസ് വൈസ് പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് മെമ്പറും കൗൺസിൽ അംഗവുമായ എം സംഗീത് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാഗത സംഘം chairman M V Gopalakrishnan master, unit committee അംഗം C V Mohanan Nambiar, M K Ratheeshan Nambiar, K R Gopalakrishnan Nair, P V Chandrababu, Sarojini Ramachandran, M V Omana, Jaya Murali, Shaima Subhash, mini Padmanabhan, Nalini Muraleedharan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കൺവീനറും യൂണിറ്റ് കമ്മിറ്റി അംഗവുമായ ജി പ്രദീപ് കുമാർ നന്ദി രേഖപ്പെടുത്തി.
പ്രസിഡന്റ് ശ്രീ മധു തൊട്ടിയിൽ അവർ ഈ സമ്മേളനം സംഘടിപ്പിക്കാൻ മുൻനിരയിൽ നിന്ന് സ്വാഗത സംഘം ചെയർമാൻ ബഹുമാനായ ശ്രീ വി ഗോപാലകൃഷ്ണൻ മാസ്റ്റർ അവർ, താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ തളിപ്പറമ്പ്, ചെറുപുഴ താലൂക്ക് കരയോഗ യൂണിയന്റെ മേഖലാ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് വളരെ അതിയായ സന്തോഷവും അഭിമാനവുമാണ്. മഹാനായ ശ്രീ മന്നത്ത് പത്മനാഭൻ രൂപം കൊടുത്ത നായർ സർവീസ് സൊസൈറ്റിയുടെ ഒരു മേഖലാ സമ്മേളനം ഒരു വലിയ മഹാസമ്മേളനമായിട്ടാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഏവർക്കും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു.
സുസ്വാഗതം.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്രത്തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. ഫോൺ 9847274367.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.